സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex.
ഭാരതപ്പുഴയിലും മറ്റു ജലാശയങ്ങളിലും അകപ്പെട്ട നിരവധി ആളുകളെ രക്ഷപ്പെടുത്തിയ നിഷാദ് വരവൂർ ഇനിയും ജനങ്ങളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സ്കൂബ ഡൈവിംഗ് പരിശീലനത്തിന് തുടക്കം കുറിച്ചു.
ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം ഭാരതപ്പുഴയോരത്ത് ഐസ്ക്രീം വിൽക്കുന്ന വരവൂർ തറയിൽ വീട്ടിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള നിഷാദാണ് ഐസ്ക്രീം വിറ്റ് കിട്ടുന്ന തുച്ഛ വരുമാനം കൊണ്ട് മിച്ചം വച്ച് പൈസ കൊടുത്ത് മുള്ളൂർക്കര പൂതക്കുളത്ത് സ്കൂബ പരിശീലനം നടത്തുന്നത്. ഇദ്ദേഹത്തോടൊപ്പം വേറെയും ഒരാളുണ്ട്. എറണാകുളത്ത് നിന്നുള്ള ടീമുകളാണ് സ്കൂബ, ഓക്സിജൻ, മറ്റു സാധനങ്ങളും വാടകയ്ക്ക് എടുത്തുകൊടുത്ത് പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് നല്ലൊരു തുക കെട്ടിവെച്ചാണ് ഈ പരിശീലനം പൂർത്തിയാക്കുന്നത്. പൂർത്തിയായാൽ ജലാശയങ്ങളിൽ അടിത്തട്ടിലകപ്പെട്ടവരെ ഇത് ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് നിഷാദ് ഇങ്ങനെയൊരു സാഹസത്തിന് മുതിരുന്നത്. തികച്ചും ആളുകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇതിനോടകം നൂറുകണക്കിന് ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടും ഉണ്ട്. ഷൊർണൂർ അഗ്നിരക്ഷാ വിഭാഗവും ഷൊർണൂർ പോലീസും ചെറുതുരുത്തി പോലീസും മറ്റു സമീപ പ്രദേശത്തുള്ള എല്ലാ പോലീസ് ഭാരവാഹികളും ഇദ്ദേഹവുമായി നല്ല ഐക്യത്തിലാണ്. കളക്ടറടക്കം ഇദ്ദേഹത്തിന്റെ സേവനത്തിന് അഭിനന്ദിച്ചിട്ടുണ്ട്. വെള്ളത്തിലകപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ ഇദ്ദേഹത്തെയാണ് എല്ലാ ഉദ്യോഗസ്ഥരും അധികവും ആശ്രയിക്കുന്നത്. ഭാരതപ്പുഴയോരത്ത് ഐസ്ക്രീം വിൽക്കുകയാണെങ്കിലും വണ്ടിയുടെ ചുറ്റുപാടിലും ടയർ, കയർ, മറ്റു വെള്ളത്തിൽ രക്ഷപ്പെട്ടവരെ രക്ഷപ്പെടുത്താനായി വേണ്ടിയുള്ള എല്ലാ സാമഗ്രികളുമായിട്ടാണ് ഇദ്ദേഹം ഐസ്ക്രീം വണ്ടിയുമായി കൊണ്ടുപോകാറ്. എവിടെയെങ്കിലും വെച്ച് വെള്ളത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും വിളിച്ചാൽ സ്വന്തം തൊഴിൽ ഉപേക്ഷിച്ച് ഇവരെ രക്ഷപ്പെടുത്താനായി ഇദ്ദേഹം ഓടിയെത്തുന്ന പതിവ് നിത്യകാഴ്ചയാണ്. സ്കൂബ പരിശീലനം കഴിഞ്ഞാൽ ഓക്സിജനും മറ്റും സാമഗ്രികളും വാങ്ങിക്കാൻ നല്ലൊരു തുക വേണ്ടിവരും. എന്നാൽ ഇദ്ദേഹത്തിനെ സഹായിക്കാൻ ആരെങ്കിലും മുന്നിട്ടിറങ്ങിയാൽ അത് വലിയൊരു കാര്യമാവുമെന്നത് തീർച്ച. കാരണം ഐസ്ക്രീം വിറ്റ് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബ ചെലവ് കഴിഞ്ഞ പിന്നെ ഒന്നും മിച്ചം വയ്ക്കാൻ ഉണ്ടാവാറില്ല. എന്നിരുന്നാലും ഒരു ജീവൻ വെള്ളത്തിലകപ്പെട്ടു എന്നറിഞ്ഞാൽ ഇദ്ദേഹം അവിടേക്ക് ഓടിയെത്തും. എല്ലാം മറന്ന് സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഇദ്ദേഹം വെള്ളത്തിലേക്ക് ചാടുക. ഇദ്ദേഹത്തിന് സാമഗ്രികൾ വാങ്ങിക്കാനുള്ള തുക നൽകുവാൻ സന്മനസ്സുള്ളവരുടെ കാരുണ്യം കാത്തുകഴിയുകയാണ് നിഷാദ് വരവൂർ.
ഞാൻ ഒരുപാട് വർഷത്തെ ഒരു ആഗ്രഹമാണ് സ്കൂബ ഡൈവിങ്. അത് ഏഹ്, നമ്മുടെ ബ്രദറിന്റെ ഒരു പരിശ്രമം കൊണ്ട് പെട്ടെന്ന് നടന്നു. അതിന് വ- വ- വളരെയധികം സന്തോഷമുണ്ട്. സാറിന്റെ ക്ലാസ് നന്നായിരുന്നു.
ഏഹ് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ടെക്നിക്സ് ഷോർട്ട് കട്ടായിട്ട് പറഞ്ഞു തന്നു. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റി. വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് റിക്കവറി വരുന്നത് ഈ ബോഡികൾ എടുക്കാനാണ്. അപ്പൊ അത് ഈ കോറികളിൽ ബോഡി പോയി കഴിഞ്ഞാൽ നമുക്ക് ആഴത്തിൽ മുങ്ങിയെത്താൻ പറ്റില്ല. അതിൽ സ്കൂബ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ഇത് കിട്ടിയ വലിയ ഉപകാരമാണ്. പിന്നെ ഒരുപാട് ആളുകൾ ഒരു ഒരുപാട് വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നിറവേറ്റുമെന്ന് വിചാരിക്കുന്നു.
എന്തായാലും ശരിയാവട്ടെ, എല്ലാ കാര്യങ്ങളും റെഡി ആവട്ടെ.
Okay, thank you.
വളരെ ചിലവേറിയൊരു സംഭവമാണ്, ചെറിയതൊന്നുമല്ല. അതിന്റെ എക്യുപ്മെൻസും മറ്റും മേടിക്കണമെങ്കിലും നമ്മൾ ലോക്കൽ സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
News desk C C V.